കുഞ്ഞുപ്രായത്തിൽ അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഭവിച്ച സമര പാരമ്പര്യവുമായാണ് നിവേദിത സുബ്രമണ്യൻ പൊന്നാനിയിലെ NDA സ്ഥാനാർത്ഥിയായി പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ മോദിയുടെ മികവിൽ നേട്ടമുണ്ടാക്കാനാകും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നിവേദിത.
പൊന്നാനിയിലെ NDA സ്ഥാനാർത്ഥി മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായ നിവേദിത സുബ്രഹ്മണ്യനാണ്. ഒട്ടേറെ സമരപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് നിവേദിത സുബ്രഹ്മണ്യൻ BJPയിലെത്തുന്നത്, ഇപ്പോൾ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് വിശേഷം നമുക്ക് നിവേദിത സുബ്രഹ്മണ്യത്തോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് പൊന്നാനിയിലേക്ക് വരുമ്പോഴുള്ള ഒരു അവസ്ഥ? താങ്കളുടെ ഭർത്താവിൻ്റെ വീട് എവിടെയായിരുന്നു? തിരിച്ചു വരുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, എന്നെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട്, സംഘടനാ പ്രവർത്തനങ്ങൾക്കായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നിരന്തരം വരേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ചിരപരിചിതരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. അതോടൊപ്പം തന്നെ പൊന്നാനി മണ്ഡലത്തിൽ ഒരുപാട് ബന്ധുമിത്രാദികളുണ്ട്. വളരെയധികം സന്തോഷം. കാരണം ഇത്തരത്തിൽ പൊന്നാനി എന്നുള്ള മണ്ഡലം തൊട്ടടുത്ത നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ പോരാ, സ്വന്തമെന്ന് കരുതുന്ന ഒരു പ്രദേശത്ത് തന്നെ മത്സരിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇനി മത്സരിച്ച് ജനവിധി എല്ലാവരുടെയും കടാക്ഷത്താൽ എനിക്ക് അനുകൂലമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെയെല്ലാം സേവിക്കാൻ എൻ്റെ ഭർത്തൃ വീട്ടുകാരുടെ എല്ലാം പ്രിയങ്കരമായിട്ടുള്ള ഒരു നാടാണത്. അവരുടെ എല്ലാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. സാംസ്കാരിക പൈതൃകം ഉണർത്തുന്ന അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം നിലനിൽക്കുന്ന ഒരു പ്രതീകങ്ങളാണ് ഇവിടെയുള്ള പല സ്ഥലങ്ങളും. അപ്പോൾ ഇവിടെയുള്ള അത്തരം സ്ഥലങ്ങളുടെ എല്ലാം ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. അതിനായിട്ട് പ്രയത്നിക്കുന്നു.
എന്താണ് പൊന്നാനിയിലെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന വാഗ്ദാനങ്ങൾ? ഒട്ടേറെ വികസന പ്രതിസന്ധി പൊന്നാനി അഭിമുഖീകരിക്കുന്നു. എന്താണ് പൊന്നാനിയിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
നോക്കൂ, പൊന്നാനി സ്ഥിരമായിട്ട് ഒരു MP-യെ ജയിപ്പിച്ച ഒരു പാർട്ടിയുടെ MP-യെ മാത്രം ജയിപ്പിച്ച് അയച്ചിരുന്ന ഒരു മണ്ഡലമാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ MP fund വലയം വിനിയോഗിച്ചതിൻ്റെ തോത് കണക്കാക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് എത്തിക്കാവുന്ന നിരവധിയായിട്ടുള്ള വികസനങ്ങൾക്ക് മുഖം തിരിച്ചു എന്നുള്ളത് തന്നെയാണ് ജനം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസനം ഉറപ്പാക്കുന്നത് മാത്രമല്ല, അതിലുപരിയായിട്ട് അവരേത് തരത്തിലേക്ക് അവരെ എത്തിക്കണമോ അത് ഒരു 50 വർഷത്തിന് ശേഷം ഈ പൊന്നാനി എന്താകണം എന്നുള്ള ചിന്തയിൽ തന്നെ ഉള്ള പദ്ധതികളാണ് നമ്മൾ തയ്യാറാക്കി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ, പ്രധാനമായിട്ടും തീരദേശ മേഖലയുടെ വികസനം, അതായത് വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. എൻ്റെ ആദ്യത്തെ ദൗത്യം ആ സാധാരണക്കാരായിട്ടുള്ള ഈ മത്സ്യപ്രവർത്തകർക്ക് ഈ കേന്ദ്ര പദ്ധതികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലഭിക്കാനുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഉപയോഗിച്ച് അവർക്ക് ഒരു നല്ല ജീവിതം ഉറപ്പാക്കുക എന്ന് മാത്രമല്ല, അവരുടെ ജീവിത നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത് തീരദേശ മേഖലയിലുള്ള ജനങ്ങൾക്ക് എൻ്റെ വാഗ്ദാനമാണ്. അത് 5 വർഷത്തിനുള്ളിൽ അത് നടപ്പിലാക്കി അവരുടെ എല്ലാം ജീവിതം മെച്ചപ്പെടുത്തി കാണിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ ഒരു ആഗ്രഹം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ നേരത്തെ പറഞ്ഞ മാതിരി പൈതൃക സമ്പത്തുണ്ട്. സാംസ്കാരികപരമായിട്ട് വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവയെല്ലാം ബന്ധിച്ചുകൊണ്ട് ഒരു നമുക്ക് ഇവിടെ തിരുനാവായ മുതൽ തൃത്താല വരെയും ഒരു സർക്യൂട്ട്, ഒരു ടൂറിസം, ഹെറിറ്റേജ് ടൂറിസത്തിനും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരികപരമായിട്ടുള്ള പൈതൃകങ്ങളെ മാത്രമല്ല, നമുക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അന്തരീക്ഷമുണ്ട്. നമുക്കറിയാം, നിളാതീരങ്ങള്, ഭാരതപ്പുഴയുടെ ഓരങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ, പദ്ധതി തയ്യാറാക്കി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ ഭാഗങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് രണ്ട് തരത്തിൽ ഉപകാരപ്പെടും. ഒന്ന്, അവരുടെ മാനസിക ഉല്ലാസത്തിന്. രണ്ട്, കച്ചവട സ്ഥാപനങ്ങളും മറ്റും വന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ നിത്യവൃത്തിക്ക് ലഭിക്കുന്ന മാതിരി അതിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ സാധിക്കും. പിന്നെ നിരവധിയായ മറ്റു പ്രശ്നങ്ങളുണ്ട്. കാർഷിക മേഖലയിൽ ബണ്ടുകൾ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന, നിരന്തരം ബണ്ടുകൾ പൊട്ടുന്നു എന്നുള്ള വിഷയമുണ്ട്. അതിനൊക്കെ സ്ഥായിയായിട്ടുള്ള പരിഹാരം. അതോടൊപ്പം തന്നെ ചമ്രവട്ടത്തിന്റെ, നമുക്കറിയാം, റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഉണ്ടാകുന്ന നിരന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം അവിടെ ലക്ഷക്കണക്കിന് രൂപയല്ല, അവിടെ കോടിക്കണക്കിന് രൂപയാണ് പാഴായി പോകുന്നത്. നികുതി പണം അത്തരത്തിൽ വേസ്റ്റ് ആകേണ്ടതല്ല. അതുകൊണ്ട് ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുകയും എൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും ഇവിടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതം ഉറപ്പാക്കുന്ന ക്ഷേമ പദ്ധതികൾ, അതോടൊപ്പം തന്നെ വികസന പദ്ധതികൾ, അതിന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എനിക്കൊപ്പം ഉണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വാഗ്ദാനവുമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഇറങ്ങുന്നത്.
പൊന്നാനി എന്ന് പറഞ്ഞാൽ സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഒട്ടേറെ രാഷ്ട്രീയ പരീക്ഷണങ്ങളൊരു വേദി കൂടിയാണ്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ, ഒന്ന് മലപ്പുറത്തുള്ള സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി MP അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. ഒപ്പം തന്നെ UDF ലീഗിൻ്റെ ഒരു സഹചാരിയായിരുന്ന ഒരാൾ അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നു. എങ്ങനെയാണ് ഈ രാഷ്ട്രീയ മാറ്റത്തെ കാണുന്നത്?
നോക്കൂ, ഇത് കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട്, ഈ രണ്ട് കക്ഷികളും LDF ആയാലും UDF ആയാലും ഒരേ തൂവൽ പക്ഷികളാണ്. അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ അധികാരം നിലനിർത്തുക എന്നതിലുപരി മറ്റ് യാതൊരുവിധ ചിന്തയും ജനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വികസന കാഴ്ചപ്പാടുകളുമായിട്ടുള്ളവരാണ് അവർ എന്ന് പറയാൻ സാധിക്കുന്ന രീതിയിൽ യാതൊരു പ്രവർത്തനവും അവരുടെ ഭാഗത്തു നിന്നില്ല. ഇത് ഇവരുടെ അധികാരം നിലനിർത്താനുള്ള കളിയാണ്. ജനമനസ്സ് മാറുന്നു അല്ലെങ്കിൽ മാറാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് എടുത്ത രണ്ട് കൂട്ടരും കൂടി ഒത്ത് എടുത്ത തീരുമാനം ഹംസ എന്ന് പറയുന്ന കാൻഡിഡേറ്റിന് വേണ്ടി ഒത്തുതീർപ്പ് നടത്തിയതാണ് ഈ പരസ്പരമുള്ള വെച്ചുമാറ്റം എന്നും പറയപ്പെടുന്നു.
വളരെ ചെറുപ്പകാലത്ത് തന്നെ ജയിലിൽ കിടക്കേണ്ട, സമരം നയിച്ച് ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം താങ്കൾക്കുണ്ടായി. എങ്ങനെയാണ് ആ കാലഘട്ടത്തെ ഓർമ്മിക്കുന്നത്?
അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള കാലഘട്ടത്തെ എനിക്ക് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ ഞാനത് നല്ല ചെറുതാണ്. അമ്മ പറഞ്ഞ അറിവുകളും അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ ആളുകൾ പറഞ്ഞ അറിവുകളുമാണ് എനിക്കുള്ളത്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എന്നല്ല പറയേണ്ടത്, അത് ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള പോരാട്ടങ്ങളിൽ എല്ലാവരും പങ്കാളികളാകുന്ന പോലെ എൻ്റെ അമ്മയും നേതൃനിരയിൽ തന്നെ നിന്ന് അതിനെതിരെ പോരാടുകയുണ്ടായി. ആ കാലഘട്ടത്തിലാണ് പാലക്കാട് വെച്ചിട്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ളതായതുകൊണ്ട് കുട്ടികളടക്കമുള്ളവരെ അമ്മമാരുടെ കയ്യിൽ തൂങ്ങി വിരലിൽ തൂങ്ങിയും ഒക്കത്തിരുന്നും ഒക്കെ വന്നിരുന്നു. ഞാൻ അമ്മയുടെ ഒക്കത്തിരിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് പൊതുവെ പറയപ്പെടുന്നത്. ഏതു നേരം അമ്മയുടെ ഒക്കത്തിൽ നിന്ന് ഇറങ്ങാത്തൊരു കുട്ടിയായിരുന്നു എന്നാണ് ആ കാലങ്ങളിൽ പറഞ്ഞു കേട്ടിരുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അറത്തി മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഞാനത് സമ്മതിച്ചില്ല. ഞാനും മറ്റൊരു കുട്ടിയും അതുപോലെ തന്നെ അതിൽ പങ്കാളികളായിട്ട് ജയിലിൽ പോകേണ്ടി വന്നു. ഒരു വലിയ സൗകര്യമൊന്നും ഇന്നത്തെ കാലത്തെ പോലെ അന്നില്ല. ജനാധിപത്യത്തിനെതിരായിട്ടാണ് ഇവിടെ നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഓർക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതാണ്. യഥാർത്ഥ കറുത്ത ദിനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചതും പ്രതികരിച്ചതും അന്നത്തെ ജനസംഘമാണ്, ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളാണ്.
അപ്പോൾ എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടിയന്തരാവസ്ഥയുടെ തീച്ചൂളിൽ നിന്ന് ഉയർന്നു വന്ന നിവേദിത സുബ്രഹ്മണ്യൻ പൊന്നാനിയിലും വലിയ മാറ്റം കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ്. A K Aravindan, Amrita News.